തിയറി എന്ന് പറയുന്നതും റിലീജിയസ് ടെക്സ്റ്റ് ബുക്കുകളുടെ തിയറി എന്ന് പറയുന്നതും അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നതൊക്കെ വേറെ വേറെയായി കാണുന്ന രീതി വേദത്തിലില്ല. സനാതനധർമ്മത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം കൂടെ ചേർത്ത് പോകുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ആ രീതിയിൽ എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന രീതി. അത് ഇന്നത്തെ ജീവിതത്തിൽ ഇന്നത്തെ ആൾക്കാർക്ക് മാത്രമല്ല, ഇനി വരുന്ന നമ്മുടെ മക്കളുടെ മക്കൾക്കും അവരുടെ മക്കൾക്കും ഒക്കെ എല്ലാ തലമുറകൾക്കും ഹിതമായ രീതിയിൽ നാം ജീവിക്കണം എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നാൽ നമ്മുടെ ജീവിതം കൊണ്ട് ശ്രദ്ധിക്കുക, എന്താണ് ഞാൻ പറയുന്നതിന്റെ ആശയം. നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് മാത്രമല്ല പ്രയോജനം, പിന്നെയോ നമ്മുടെ ജീവിതം കൊണ്ട് സമൂഹത്തിനും പ്രയോജനം വരണം. കുറഞ്ഞ പക്ഷം പ്രയോജനമില്ലെങ്കിലും സമൂഹത്തിന് നമ്മുടെ ജീവിതം കൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല, ദുരന്തം ഉണ്ടാവാൻ പാടില്ല. അതുപോലെ നമ്മുടെ ഈ ജീവിതം കൊണ്ട് വരുന്ന തലമുറയ്ക്കും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ജീവിതം കൊണ്ട് ഈ പഞ്ചഭൂതങ്ങൾക്ക് ഒരു തടസ്സവും ഉണ്ടാവാൻ പാടില്ല, പഞ്ചഭൂതങ്ങൾക്കൊന്നും ദോഷം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ളതായിരിക്കണം നമ്മുടെ ജീവിതം. നമ്മൾ ജീവിച്ചു പോയി കഴിഞ്ഞാൽ അതിന്റെ പരിണാമഫലം കൊണ്ട് ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാകരുത്. അതാണ് ശരിയായിട്ടുള്ള ജീവിതം. നിങ്ങൾക്കിത് മനസ്സിലായി കാണില്ല എന്ന് എനിക്ക് മനസ്സിലാവും. കാരണം എന്താ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെല്ലാവരും ചിന്തിക്കണം നമ്മളെ കൊണ്ട് ആർക്കും പ്രശ്നം ഉണ്ടാവരുത്. എന്നാൽ നമ്മളാണ് ഏറ്റവും വലിയ പ്രശ്നക്കാരൻ എന്ന് ചിലപ്പോ സംഭവിക്കാറുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, വേദത്തിലെ ജീവിത രീതിയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തില്ലേ? ഈ ജീവിത രീതി വ്യാപിച്ചു കിടക്കുന്നത് ഒരു തലമുറയിലല്ല, അനേകം അനേകം തലമുറകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഇവിടെ ചെയ്യുന്ന ഒരു തെറ്റ്, ഒരു ചെറിയൊരു തെറ്റ് നമ്മൾ ഇവിടെ ചെയ്യുന്നത് നമ്മുടെ സുഖത്തിന് വേണ്ടി, നമ്മുടെ സൗകര്യത്തിന് വേണ്ടി, നമ്മുടെ ആഡംബരത്തിന് വേണ്ടി, ആർഭാടത്തിന് വേണ്ടി ഇവിടെ നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റ് വരുന്ന 25 വർഷം കഴിഞ്ഞ് വരുന്ന അടുത്ത തലമുറയ്ക്ക് അത് ഒരു വലിയ പ്രശ്നമായിട്ട് മാറും. എങ്കിൽ അതിന് നമ്മൾ വേദത്തിന്റെ ഭാഷയിൽ പാപം എന്ന് പറയും. ഇതാണ് പാപത്തിന്റെ വ്യാഖ്യാനം. പാപം എന്ന് പറഞ്ഞാൽ, ഈ പാപം എന്ന് പറയുന്നത് വലിയൊരു കെട്ടൊന്നുമല്ല, ഇങ്ങനെ അണുബോംബ് പോലെയോ അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു വലിയൊരു വിഷം അങ്ങനെയൊന്നുമല്ല.
പാപം എന്ന് പറഞ്ഞാൽ ഒരു ആചരണം ചെയ്ത് ഒരു കാര്യം ചെയ്തതിന് ശേഷം നമ്മുടെ മനസ്സിലെ ഒരു പ്രശ്നമാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഭക്തി മാറ്റുക, ഓരോ സീസൺ വരുമ്പോൾ സീസണിൽ ഭക്തി ഉണ്ടാവുക. അപ്പൊ ഇങ്ങനെ വരുമ്പോ അത് മൊത്തം ഒരു കൺഫ്യൂസിംഗ് ആണ്. അപ്പൊ അതിനാണ് നമുക്ക് തത്വജ്ഞാനം വേണ്ടത്. ഈ പറഞ്ഞ 33 കോടി ഈശ്വരന്മാരെയും ഒറ്റ ആരാധന കൊണ്ട് ആരാധിക്കാൻ പറ്റുന്ന ഒരു വ്യവസ്ഥയുണ്ട്. എല്ലാ വ്രതങ്ങളും നിങ്ങൾ ചെയ്തോളൂ, ഏതൊക്കെ വ്രതങ്ങൾക്ക് ഇഷ്ടമാണോ അതൊക്കെ ചെയ്തോളൂ. ഇപ്പോ കൃഷ്ണാഷ്ടമിക്ക് വ്രതം ചെയ്തു, ശിവരാത്രിക്ക് വ്രതം ചെയ്തില്ല എങ്കിൽ ശിവൻ കോപിക്കുന്നതാണല്ലോ നമ്മുടെ ഭയം. അപ്പൊ ശിവരാത്രിക്ക് ചെയ്യും, കൃഷ്ണാഷ്ടമിക്ക് ചെയ്യും, അപ്പൊ പിന്നെ പ്രോബ്ലം ഇല്ല, അപ്പൊ ഒരു സമാധാനം, രണ്ടുപേർക്കും ചെയ്തു, അപ്പൊ രണ്ടുപേരുടെയും കോപം നമുക്കുണ്ടാകില്ല. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. വാസ്തവത്തിൽ അതല്ല അതിന്റെ തത്വം. അങ്ങനെ ചെയ്യുന്നതിന് ദോഷമൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾക്ക് ദിവസവും ഓരോ വ്രതം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്, മനസ്സിന് നല്ലതാണ്, പുണ്യമുണ്ടാകും എന്നൊക്കെ ഉറപ്പാണ്. പക്ഷെ ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ഒറ്റയ്ക്ക് ഒരു പ്രയോഗത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വിധിയാണ്. അതെന്തെന്ന് ചോദിച്ചാൽ, നമ്മളുടെ ഏതവസ്ഥയാണോ ആ അവസ്ഥയിൽ നമ്മളാൽ ചെയ്യപ്പെടേണ്ട നിത്യകർമ്മങ്ങൾ കേട്ടി. അതായത് നമ്മൾ എല്ലാവരും ഗൃഹസ്ഥരാണല്ലോ അധികാരം. അപ്പൊ ഗൃഹസ്ഥാശ്രമം എന്ന് വയ്ക്കാം. അപ്പൊ ഗൃഹസ്ഥാശ്രമികൾക്ക് ഗൃഹസ്ഥാശ്രമത്തിൻ്റെതായിട്ട് പറഞ്ഞിട്ടുള്ള നിത്യകർമ്മങ്ങളുണ്ട്. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറയുന്ന നിത്യകർമ്മങ്ങൾ. അതില് പഞ്ചമഹായജ്ഞങ്ങളാണ് പ്രധാനമായിട്ട്. എന്താണ് അതിന്റെ പേര്? പഞ്ചമഹായജ്ഞങ്ങൾ. ബാക്കി കുറേ കർമ്മങ്ങളുണ്ട്. ഇപ്പൊ ഗൃഹസ്ഥരുടെ കർമ്മങ്ങളുടെ സിദ്ധാന്തത്തിന്റെ നമ്മളൊരു പെട്ടി എടുത്തു കഴിഞ്ഞാൽ വലിയ ഒരു പെട്ടിയാണ്, അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷെ എല്ലാം കൂടെ കാച്ചി കുറുക്കി അല്ലെങ്കിൽ അതിന്റെ ഒരു സാരമെടുത്താൽ അത് പഞ്ചമഹായജ്ഞങ്ങളിൽ വരും. ഈ പഞ്ചമഹായജ്ഞങ്ങൾ, നിത്യകർമ്മങ്ങൾ നിരന്തരം അനുഷ്ഠിച്ചുകൊണ്ടിരുന്ന, അതിന്റെ വിധിവത് വേണ്ട ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പൂർണ്ണമായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ ഒരു ദേവനും കോപിക്കില്ല. നിങ്ങൾ അതത് വ്രതങ്ങൾ ചെയ്താലും ശരി, ഇല്ല, ഇതൊക്കെ അനാചാരങ്ങളാണ്. മഹാഭാരതം എടുത്ത് നോക്കിയാൽ നിങ്ങൾ വായിക്കുകയാണെങ്കിൽ ആദ്യത്തെ അധ്യായത്തിൽ ആരൊക്കെയാണ് മഹാഭാരതം വായിക്കേണ്ടതെന്ന് എഴുതിയിട്ടുണ്ട് വ്യാസൻ. അതിൽ പറഞ്ഞിരിക്കുന്നത് ഗർഭിണിയായിരിക്കുന്ന ഒരമ്മയെ, ഒരു സ്ത്രീയെ ഈ മഹാഭാരതം വായിച്ച് കേൾപ്പിക്കണം, അത് ഏറ്റവും പുണ്യമാണെന്നാണ്. പക്ഷെ നമ്മുടെ കുട്ടിക്കാലത്ത്, അല്ലെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നമ്മുടെ കുട്ടിക്കാലത്ത് നേരെ തിരിച്ചു പറഞ്ഞിട്ടാണ് കേട്ടിട്ടുള്ളത്. ഗർഭിണിയായിരിക്കുന്ന സ്ത്രീയെ ഒരിക്കലും മഹാഭാരതം വായിച്ച് കേൾപ്പിക്കരുത്, മഹാഭാരതത്തിൽ എഴുതിയിരിക്കണം അത് കേൾപ്പിക്കണമെന്നാണ്. ആലോചിച്ചു.
അതുപോലെ രാമായണത്തിന്റെ കഥ. ഇങ്ങനെ നമ്മുടെ മൊത്തം അബദ്ധങ്ങളാണ് വിചാരിച്ചിരിക്കുന്നത്. കാരണം ഈ പറയുന്നവരോ കേൾക്കുന്നവരോ ഒരിക്കൽ പോലും ഈ മഹാഭാരതം മുഴുവൻ വായിച്ച് നോക്കിയിട്ടില്ല. ഇതെന്താണ് ഇത്ര വലിയ അണുബോംബ് ഇരിക്കുന്നത്, ഇങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ പൊട്ടിത്തെറിക്കുമെന്ന് പറയുന്നത്. ഇനി വേറൊരു കാര്യം, അങ്ങനെ വായിച്ച ഒരു പുസ്തകമാണത് മഹാഭാരതം എന്ന് പറയുന്നത്, വലിയ പുസ്തകമൊന്നുമില്ല. അത് വായിച്ച ഇത്രയധികം ഫലം ഉണ്ടാകുമെങ്കിൽ, അത് വായിക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പൊട്ടിത്തെറിക്ക് കാരണമാകുമെങ്കിൽ അപ്പൊ അതിനെത്ര ശക്തിയുണ്ട് അല്ലേ? വെറും ഒരു പുസ്തകത്തിന് അത് വായിച്ചാല് അവിടെ ആ പുസ്തകം വായിക്കുന്നത് നിമിത്തമായിട്ട് വീട്ടിൽ വഴക്കുണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയ മണ്ടത്തരമില്ല. ഇതാണ് നമ്മുടെ അജ്ഞാനം, അന്ധകാരം, അനാചാരം എന്നൊക്കെ പറയുന്നത്. അതിന് നമ്മൾ നോക്കാനേ പോകില്ല, പിന്നെ ഭയന്നിട്ട് അങ്ങോട്ട് പോകില്ല. കാരണം എന്താണ്? നമുക്കുള്ള ഭക്തി എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഭക്തിയല്ല. നമുക്കുള്ള ഭക്തി എന്ന് പറയുന്നത് ഭയഭക്തിയാണ്. ഭയഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഭക്തി ഉണ്ടാവണമെങ്കിൽ ആരെങ്കിലും നമ്മളെ ഭയപ്പെടുത്തണം. മനസ്സിലായില്ലേ? അപ്പൊ ഭയം ഉണ്ടെങ്കിലാണ് ഭക്തി ഉണ്ടാവുക. അതായത് ഇപ്പൊ അമ്പലത്തിൽ പോയില്ലെങ്കിൽ എന്താ വിചാരിക്കുക? ഇപ്പൊ ഉത്സവത്തിന് നമ്മൾ പോയില്ല, പിന്നെ ഭഗവാനെ കണ്ടില്ല, ദർശനം ചെയ്തില്ല, അവിടെ അർച്ചന ചെയ്തില്ല, ഭഗവാൻ കോപിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഭയന്നിട്ട് നമ്മൾ പോകും. ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ സംരക്ഷിക്കുന്ന, നമുക്കെല്ലാം തരുന്ന, എല്ലാം തന്നുകൊണ്ടിരിക്കുന്ന ആ ഭഗവാനെ ഭയക്കുകയും, ഭഗവാൻ പറയുന്ന എല്ലാവരുടെയും ഹൃദയത്തിൽ ഞാൻ സ്നേഹരൂപനായി, എല്ലാവരുടെയും സുഹൃത്തായി, എല്ലാവരുടെയും ആത്മാവായി, സ്വരൂപമായി ഞാൻ കുടികൊള്ളുന്നതാണ്. അങ്ങനെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഏശില്ല. നമ്മളിതെന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഭയപ്പെടുത്തും. അപ്പോ ജ്യോതിഷന്മാരുടെ പോയാൽ അവർ ഭയപ്പെടുത്തും, പിന്നെ പൂജാരിമാരുടെ പോയാൽ അവർ ഭയപ്പെടുത്തും. അപ്പൊ ഭയപ്പെടുത്തുന്ന പറഞ്ഞാൽ അതിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ അത് നമുക്ക് ഭയമായിട്ട് പോകും. ഏത് ഗ്രന്ഥം വായിക്കണം, ഏത് ഗ്രന്ഥം വായിക്കണം, എല്ലാ സ്ഥലത്തും നമുക്ക് ഭയമാണ്. ഭയഭക്തിയല്ല ഭഗവാനോട് വേണ്ടത്. ഭയഭക്തി വേണ്ടത് ആരോടെന്നറിയാമോ? പണ്ട് കാലത്ത് ഭയഭക്തി വേണ്ടിയിരുന്നത് രാജാക്കന്മാരോടാണ്. രാജാക്കന്മാരോട് വേണ്ടത് ഭയഭക്തിയാണ്, അല്ലാതെ സ്നേഹഭക്തിയല്ല. പക്ഷെ ഇന്ന് നമുക്ക് അതിന്റെ ആവശ്യമേ ഇല്ല. ഇന്ന് നമുക്ക് ആരെയും ഭയക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്? ഇന്ന് നമ്മൾ തന്നെയാണ് നമ്മളെ ഭരിക്കുന്നത്. ജനാധിപത്യമല്ലേ? എന്താണ് ജനാധിപത്യം? ജനങ്ങൾ തിരഞ്ഞെടുത്ത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ ഭരിക്കും.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.